സാഹിത്യകാരൻ മധു ഇറവങ്കരയ്ക്ക് ആദരവ് നൽകി സർഗസുവർണം സർഗയാത്രയുടെ 50 വർഷങ്ങൾ പരിപാടി സംഘടിപ്പിച്ചു. സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ സർഗസുവർണം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എഴുത്തിന്റെ വഴിയിൽ 50 വർഷം പൂർത്തീകരിക്കുന്ന സംവിധായകനും സാഹിത്യകാരനുമായ ഡോക്ടർ മധു ഇറവങ്കരയെ ആദരിക്കാനായി സർഗസുവർണം സർഗയാത്രയുടെ 50 വർഷങ്ങൾ പരിപാടി മാവേലിക്കര താലൂക്ക് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ സർഗസുവർണം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അമ്മയുടെ അച്ഛൻ, അതായത് എന്റെ അപ്പൂപ്പൻ, അദ്ദേഹത്തിന്റെ കാലം മുതലേ, അതിനു മുമ്പ് ഒരുപക്ഷെ തുടങ്ങിയിട്ട് വീട്ടിൽ കളിയോഗം ഉണ്ടായിരുന്നു.
കണ്ണൂർ സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ പി.കെ. മൈക്കിൾ തരകൻ അധ്യക്ഷത വഹിച്ചു. മധു ഇറവങ്കരയുടെ അധ്യാപകരായിരുന്ന ഒൻപത് പേരെ ചടങ്ങിൽ ആദരിച്ചു. മധു ഇറവങ്കര രചിച്ച കടൽ ശംഖുകൾ, വെൺമേഘങ്ങൾ, ദൃശ്യജാലകങ്ങൾക്കപ്പുറം, കാഠ്മണ്ഡു മുതൽ ലുംബിനി വരെ കടുകുപാടങ്ങളുടെ മഞ്ഞ എന്നീ പുസ്തകങ്ങൾ സി.വി. ബാലകൃഷ്ണൻ പ്രകാശനം ചെയ്തു. രാജ്മോഹൻ, രാഗസുരേഷ്, സീന ദേവകി, കോട്ടയ്ക്കൽ ശശിധരൻ എന്നിവർ യഥാക്രമം പുസ്തകങ്ങൾ സ്വീകരിച്ചു. സംഘാടക സമിതിക്കു വേണ്ടി ജോർജ് തഴക്കര ഏകോപനം നടത്തിയ മധു ഇറവങ്കര എഴുത്ത്, സിനിമ, യാത്ര എന്ന പുസ്തകം അടൂർ ഗോപാലകൃഷ്ണൻ പ്രകാശനം ചെയ്തു. കീർത്തിക് ശശിധരൻ ഏറ്റുവാങ്ങി. കെ ജയകുമാർ, രവി ഡി.സി., ജോൺ സാമുവേൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mavelikkara.